സംസ്ഥാനത്തെ അങ്കണവാടി ജീവനക്കാരുടെ പെൻഷൻ വിതരണം നിലച്ചിട്ട് അഞ്ചു മാസം. പെൻഷൻ കിട്ടാതായതോടെ പലരുടെയും ജീവിതം ദുരിതത്തിലാണ്. ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി കോഴിക്കോട് നിന്നും വർഷ ഗിരീഷ് ചേരുകയാണ്. വർഷ, ഒരു മാസത്തെയോ രണ്ടു മാസത്തെയോ മാത്രം കണക്കുകളല്ല, കഴിഞ്ഞ അഞ്ച് മാസമായി പെൻഷൻ തുക മുടങ്ങുകയാണ്. സർക്കാർ ഇത് വിതരണം ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഏറെ ഗൗരവതരമായ വിഷയം. പെൻഷൻ തുകയെ മാത്രം ആശ്രയിച്ച് കഴിയുന്ന വലിയൊരു വിഭാഗം ആളുകളെയും ഇത് സാരമായി ബാധിച്ചിരിക്കുകയല്ലേ? എന്താണ് ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ?
ഇത് സൗമ്യമ്മ, കോഴിക്കോട് കന്നിപ്പറമ്പിലാണ് വീട്. അങ്കനവാടി ജീവനക്കാരിയായിരുന്ന സൗമിനിയമ്മ പതിമൂന്ന് വർഷം മുമ്പാണ് ജോലിയിൽ നിന്നും വിരമിച്ചത്. അതിനുശേഷം കിട്ടുന്ന പെൻഷൻ കൊണ്ടാണ് ജീവിതം മുന്നോട്ട് തള്ളി നീക്കുന്നത്. എന്നാൽ ഇപ്പോൾ അഞ്ച് മാസമായി ആ പെൻഷൻ തുക മുടങ്ങിയിരിക്കുകയാണ്. നിത്യരോഗിയായ സൗമിനിയമ്മയ്ക്ക് മറ്റു മാർഗങ്ങളൊന്നുമില്ല. ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഈ പെൻഷൻ കിട്ടുക തന്നെ വേണം. നമുക്ക് കൂടുതൽ വിവരങ്ങൾ അമ്മയോട് തന്നെ ചോദിക്കാം. അമ്മേ, എങ്ങനെ പെൻഷൻ ഇപ്പം എത്രയായി മുടങ്ങിയിട്ട്?
അഞ്ച് മാസമായി, അഞ്ച് മാസം പെൻഷൻ കിട്ടാതെയായിട്ട്. അത് കിട്ടിയപ്പോൾ വലിയ ഇതൊന്നുമില്ല, എന്നാലും അതിനകത്ത് മരുന്നൊക്കെ വാങ്ങാമല്ലോ, അത്രയേ ഉള്ളൂ.
ഇപ്പം എങ്ങനെയാണ് മരുന്നെല്ലാം മേടിക്കുന്നത്?
മരുന്ന് അങ്ങനെ വാങ്ങുന്നുണ്ട്, അങ്ങനെ വാങ്ങും. കുറഞ്ഞ ഇതല്ലേ പൈസ, മാസത്തിലൊരിക്കൽ വാങ്ങിക്കൊണ്ട് വരും. അഞ്ച് ഗുളിക ഒരു ദിവസം വേണം.
ഈ ഒരു പെൻഷൻ തുക കിട്ടാത്തതിൻ്റെ കാരണം,
ഈ പെൻഷൻ ഇപ്പോഴാണ് ആയിരത്തഞ്ഞൂറായത്. മുന്നൂറ് ഉറുപ്പ്യ ഉള്ളേനു തുടക്കത്തിൽ, ഇപ്പോഴാണ് ആയിരത്തഞ്ഞൂറായത്. ഇപ്പോഴും കിട്ടാതെ അഞ്ച് മാസമായി. ആർക്കും ജോലിയൊന്നുമില്ല. ഓന് പോകാൻ ജോലിക്കൊന്നും പോകാൻ വയ്യ. ഓന് ഓട്ടോറിക്ഷ ഇപ്പോൾ അതില്ല, അതൊക്കെ വിറ്റ് അങ്ങനെയൊക്കെയാണ് കഴിയുന്നത്.
ഈ ഒരു പെൻഷൻ കിട്ടാത്തതിൻ്റെ കാരണങ്ങൾ അധികൃതരുടെ അടുത്ത് ആരെങ്കിലും അറിയിച്ചിരുന്നോ? എന്തെങ്കിലും പറഞ്ഞോ അവർ?
ഇവരൊക്കെ സംഘടനേൻ്റെ ആൾക്കാർ ഓലൊക്കെ അറിയുന്നുണ്ട്. ഞാൻ ഒന്നും പറയാൻ പോയില്ല ആരോടും. ഞാൻ ആരോടൊന്നും പറയാൻ പോയില്ല. എൻ്റെ ടീച്ചറിൻ്റെ അടുത്തുണ്ടല്ലോ, ഓളിങ്ങോട്ട് വരട്ടെ.
സൗമിനിയമ്മ ജീവനക്കാരിയായിരുന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ടീച്ചറും നമ്മളോടൊപ്പമുണ്ട്. നമുക്ക് ടീച്ചറോട് കൂടെ കാര്യങ്ങൾ ചോദിക്കാം. ടീച്ചർ, എങ്ങനെയാണ് ഇപ്പോഴത്തെ സാഹചര്യം? നിങ്ങൾക്കും ഇതുപോലെ പെൻഷൻ തുക മുടങ്ങിയ സാഹചര്യം തന്നെയാണോ ഉള്ളത്?
അതെ, പെൻഷൻ മുടങ്ങിയിട്ട് മൂന്നാല് മാസമായി. പിന്നെ ഈ പെൻഷൻ കൊണ്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്. പിന്നെ സോ പിന്നെ അടുത്ത് മരുന്നുകൾ എന്ന് പറഞ്ഞാൽ എല്ലാ മരുന്നുകളും കഴിക്കുന്ന ഒരു സമയമാണ് ഇപ്പോൾ ഉള്ളത്. ഈ പെൻഷൻ കിട്ടാത്തത് ആകെ പിന്നെ വർക്കർക്ക് പിന്നെ രണ്ടായിരത്തി അഞ്ഞൂറും ഹെൽപ്പർക്ക് ആയിരത്തി അഞ്ഞൂറാണ് കിട്ടുന്നത്. അതുതന്നെ ഒരു മരുന്നിൻ്റെ പിന്നെ ചീട്ടുമായിട്ട് നമ്മൾ ചെന്നാൽ ഇപ്പം തൊള്ളായിരത്തി ചില്ലാനും രണ്ടായിരം രണ്ടായിരം രൂപയോളം ഒരു മാസം മരുന്നിന് തന്നെ വേണം. പിന്നെ അംഗനവാടിയിലെ ജീവിതം എന്ന് പറഞ്ഞാൽ അന്ന് കിട്ടുന്ന പെൻഷൻ പിന്നെ വേതനം എന്ന് പറഞ്ഞാൽ ചുരുങ്ങിയ വേതനത്തിലാണ് ഞങ്ങൾ ജോലി ചെയ്തത്.
ഞാൻ പറഞ്ഞു ആദ്യം പത്ത് ഉറുപ്പ്യ,
അങ്ങനെയാണ് മുന്നോട്ട് പോണത്. അതുകൊണ്ട് തള്ളി നീക്കി കുടുംബമായിട്ട് അങ്ങനെ മുന്നോട്ട് പോകലാണ്.
അന്ന് എത്ര പ്രശ്നമില്ലല്ലോ.
പിന്നെ ഇപ്പം എന്ന് പറഞ്ഞാൽ ഈ പിന്നെ പെൻഷൻ പിന്നെ ജീവിക്കാൻ ഉതകുന്ന ഒരു തരത്തിലേക്ക് ആ പെൻഷൻ എത്തിയിട്ടില്ല. പറയുമ്പോൾ പിന്നെ പെൻഷനുണ്ട് എന്നാണ് എല്ലാവരും പറയുക. എത്ര പെൻഷനുണ്ട്, എന്താ പിന്നെ അതിൻ്റെ ഇത് വകുപ്പ് എന്നൊന്നും ആർക്കും അറിയാൻ പറ്റുന്നില്ല. പക്ഷേ ഞങ്ങൾക്ക് അറിയാം ജീവിതത്തിൽ ഇത്രയേ പെൻഷനുള്ളൂ, അതുകൊണ്ട് പിന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്നുള്ളത്. അപ്പം കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഒരുവിധം പിന്നെ കാര്യങ്ങളൊക്കെ അധികൃതരെ അറിയിച്ചുകൊണ്ടും ധർണ നടത്തിയിട്ടും പിന്നെ സംഘടന ഉണ്ടാക്കിയിട്ടൊക്കെ റിട്ടയറീസിൻ്റെ ഒരു ഇതിൽ ഞങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം പത്രസമ്മേളനം നടത്തി കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടുത്തി പിന്നെ ഒക്കെ. എന്നിട്ടും അതിൽ സർക്കാരിൻ്റെ പക്ഷത്തുനിന്ന് ആ ഫണ്ട് ഇങ്ങോട്ട് വന്നിട്ട് ക്ഷേമനിധിയിൽ നിന്ന് ഇങ്ങോട്ട് കിട്ടുന്നില്ല. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ പിരിഞ്ഞ പിന്നെ ടീച്ചർമാരും ഹെൽപ്പർമാരും ഉണ്ട്. അവർക്ക് ക്ഷേമനിധിൻ്റെ ഒരു ആനുകൂല്യം കിട്ടുന്നില്ല, കിട്ടിയിട്ടുമില്ല. അപ്പോൾ അവർ കഷ്ടത്തിലാണ്. എത്രയോ ആളുകളുണ്ട് ഞങ്ങളെ കൂടെ ഇങ്ങനെ എൺപത് എൺപത്തഞ്ച് വയസ്സായവർ ഈ പെൻഷനും കാത്തു നിൽക്കുന്നത്. അപ്പോൾ അതൊരു സാഹചര്യമാണ്.
ഇതാണ് ഈ വിരമിച്ച അങ്കണവാടി ജീവനക്കാരുടെ പ്രശ്നം. ലഭിക്കുന്നത് തുച്ഛമായ തുകയാണ്. എന്നാൽ ആ തുക പോലും ഇപ്പോൾ കിട്ടാത്തൊരവസ്ഥയാണ്. ഈ സൗമിനിയമ്മയുടെ കാര്യമൊക്കെ എടുക്കുകയാണെങ്കിൽ വീട്ടിൽ ഒരുപാട് പേരുണ്ട്. അസുഖമുള്ള സഹോദരനും എല്ലാം തന്നെ ഈ പെൻഷൻ തുകയെ ആശ്രയിക്കുന്നുണ്ട് എന്ന് പറയാൻ. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഇവർക്ക് ഈ തുക മുടങ്ങിയാൽ ഇവരുടെ ജീവിതത്തെ അതെങ്ങനെ ബാധിക്കുമെന്ന് ഓർക്കേണ്ടത് സർക്കാരാണ്. എന്നാൽ സർക്കാർ ഇപ്പോഴും ഇവരോട് അവഗണന തുടരുകയാണ്. എത്രയും പെട്ടെന്ന് ഇവർക്ക് വേണ്ട പെൻഷൻ സർക്കാർ അനുവദിക്കണമെന്നാണ് ഉയരുന്ന ആവശ്യം. ക്യാമറാമാൻ അമർജിത്ത് കൽപ്പറ്റയ്ക്കൊപ്പം വർഷ ഗിരീഷ്, Amrita News, കോഴിക്കോട്.